ഹൈറേഞ്ചിലിത് മാമ്പൂക്കാലം. കഴിഞ്ഞ വർഷങ്ങളിൽ പൂക്കാൻ മടിച്ചു നിന്ന മാവുകളെല്ലാം ഈ വർഷം പൂത്തത് കാഴ്ചക്കാരിൽ കൗതുകം ജനിപ്പിച്ചു. മാവുകൾ പൂത്തുലഞ്ഞതോടെ വരാൻ പോകുന്നത് തേനൂറും മാമ്പഴക്കാലമാണ്.
ഹൈറേഞ്ചിൽ എവിടെയും ഇപ്പോൾ മാമ്പുക്കാലത്തിന്റെ സൗന്ദര്യമാണ് കാഴ്ചക്കാരിൽ കൗതുകമുണർത്തുന്നത്. വർഷങ്ങളായി പൂക്കാത്ത മാവുകൾ പോലും ഇലകളെ മറിച്ച് പൂവിട്ടത് മധുരിക്കുന്ന കാലത്തിന്റെ നാന്ദിയായി മാറി. ഈ വർഷം ഇത് രണ്ടാം തവണയാണ് മാവുകൾ പൂവിട്ടത്. ആദ്യ പൂവിടൽ ഡിസംബർ ജനുവരി മാസങ്ങളിലായിരുന്നു. വൈകാതെ തന്നെ രണ്ടാം പൂവിടൽ ആരംഭിക്കുകയും ചെയ്തു. ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് രണ്ടാം പൂവിടൽ ആരംഭിച്ചത്. ഇപ്പോൾ തൊടിയിലും കർഷക ഭൂമിയിലും ഇല കാണാത്ത വിധത്തിൽ പൂത്തുലഞ്ഞ് ജനങ്ങളെ ആനന്ദിപ്പിച്ച് തല ഉയർത്തി നിൽക്കുകയാണ് ഓരോ മാവുകളും. രാത്രിയിലെ തണുപ്പും ഭൂഗർഭജലത്തിന്റെ അളവ് കൂടിയതും കഴിഞ്ഞ ആണ്ടിലെ വിളവും കണക്കിലെടുത്തപ്പോൾ ഹൈറേഞ്ചിലെ മാവുകൾ തീരുമാനിച്ചു ഇത്തവണ നന്നായി ഒന്ന് പൂത്തു തളിർത്തേക്കാമെന്ന്. മലയാളിക്ക് നല്ല മാമ്പഴക്കാലം തന്നെ സമ്മാനിക്കാമെന്നും മാവുകൾ തീരുമാനിച്ചു. മുൻ വർഷം പൂവിടിയിൽ കാലത്ത് അനുഭവപ്പെട്ട കനത്ത മഴ പൂവിടിയിലിന്റെ അളവ് കുറച്ചിരുന്നു. മാവിന്റെ തളിർശേഖരങ്ങളിലെ അന്നജത്തിന്റെയും നൈട്രജന്റെയും സാന്നിധ്യമാണ് മികച്ച കായ്ഫലം ഉറപ്പാക്കുന്നത്. കഴിഞ്ഞ വർഷം കായ്ഫലം കുറഞ്ഞതുമൂലം ശേഖരങ്ങളിലെ അന്നജത്തിന്റെ നിക്ഷേപം വർദ്ധിച്ചു. ഇതും മാവിന്റെ പൂവിടൽ ശേഷി വർദ്ധിപ്പിച്ചതായി കർഷകർ പറയുന്നു.
മാവ് സാധാരണ പൂക്കുന്നത് ഈ നമ്മുടെ ഇവിടെയൊക്കെ ഇവിടെ ഈ സമയത്താണ്. നാട്ടുമ്പുറത്തൊക്കെ ആണെങ്കിൽ നേരത്തെ ഇപ്പം മാങ്ങായി. കഴിഞ്ഞ കൊല്ലം കന്നിമാസത്തിൽ മാവ് പൂത്തു. പക്ഷേ പിന്നെ പിടിച്ചില്ല. മൊത്തം മഴ വന്നപ്പോഴത്തേക്ക് മൊത്തം പോയി, ഒട്ടും കിട്ടിയില്ല മാങ്ങ.
ഇപ്പോൾ കേരളത്തിൽ എവിടെ നോക്കിയാലും കാണാവുന്നത് മാവുകൾ പൂത്തു നിൽക്കുന്ന കാഴ്ചയാണ്. മുമ്പെങ്ങുമില്ലാത്ത വണ്ണമാണ് ഇത്തവണ മാവുകൾ ഭ്രാന്ത് പിടിച്ച പോലെ പൂത്തിരിക്കുന്നത്. 10ഉം 30ഉം വർഷമായി പൂക്കാതെ നിന്ന മാവുകൾ വരെ ഇപ്പോൾ ഇല കാണാത്ത വിധത്തിൽ പൂത്തുലഞ്ഞിരിക്കുകയാണ്. തേനീച്ചകൾക്കും ഇത് മധുരിക്കുന്ന കാലമായി മാറി. മാവുകൾ പൂത്തു നിൽക്കുന്നത് കാണുമ്പോൾ ഏതൊരാളിന്റെയും മനം നിറയും. KK Jayakumar, Idukki vision, Kattappana.